Hello guys, Ramadan day seven.
കേരളത്തിലെ ഏറ്റവും ലെവല് കൂടിയ ക്ലാനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു ClashOfClans content creator ആണ് ഞാൻ. സൂപ്പർ സെല്ലിന്റെ ഒഫീഷ്യൽ ക്രിയേറ്റർ എന്നുള്ള റോള് എനിക്ക് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ ദിവസങ്ങളിലും ഞാൻ ഓരോ വീഡിയോ വെച്ചിട്ട് നമ്മുടെ പിക്സൽ ഗെയിമിംഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ Pixel Gaming C O C എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യലുണ്ട്. സോ അതിന്റെ ഭാഗമായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചതാണ്.
Gaming is not a crime. അത്ര മാത്രമേ ഗെയിമിങ്ങിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ അത് ചെയ്യണം എന്ന് ഞാൻ ആരോടും തന്നെ പറയാറില്ല. പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുക, നമുക്ക് നല്ലോണം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളായിട്ടുള്ള ഗെയിമിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയാണ് ഞാൻ ഇത് ഗെയിമിനെ കണ്ടിട്ടുള്ളത്.
ഇപ്പൊ നിങ്ങളോട് ഒരാൾ ചോദിക്കുവാണ്, നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ഹോബി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും പറയുന്നുണ്ടാവുക? എന്നോട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കോണ്ടന്റ് ക്രിയേഷൻ എന്നാണ് ഞാൻ ഇപ്പൊ പറയുന്നുണ്ടാവുക. സ്പെസിഫിക് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ലാഷ് ഓഫ് ക്ലാൻസിലെ ഈ ഗെയിമിന്റെ കോണ്ടന്റ് ക്രിയേഷൻ എന്നായിരിക്കും ഞാൻ പറയുന്നുണ്ടാവുക. നിങ്ങളുടെ ഹോബി എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.